Hi everyone, welcome to my YouTube channel. ഇന്ന് ഒരു ഡെസേർട്ടാണ് ഉണ്ടാക്കുന്നത്. കാരമൽ പുഡിംഗ് ആണ്. സോ നമുക്കാകെ 3 ഇൻഗ്രീഡിയൻസ് മതി. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതിൽ തന്നെ 2 ഇൻഗ്രീഡിയൻസ് ഉണ്ട്, പിന്നെ ഒരു പാലാണ്. ഇത് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം എന്തൊക്കെയാണ് ഇതിനുള്ളതെന്ന്. ഇത് ഗ്രീൻസിന്റെ ഒരു പുഡിംഗ് മിക്സ് ആണ്. ഇതിലൊരു പുഡിങ്ങിന്റെ മിക്സ് ഉണ്ട്, പിന്നെ ഉള്ളത് ഒരു കാരമലൈസ്ഡ് ഒരു ഇതുണ്ട്. ഇത് രണ്ടും പിന്നെ പാലും. ഇത്രേ ഉള്ളൂ നമ്മുടെ ഇൻഗ്രീഡിയൻസ്. നമുക്ക് വെറും 2 മിനിറ്റ്സിനുള്ളിൽ തന്നെ, 2 മിനിറ്റ്സ് സോറി, ഒരു 5 മിനിറ്റ്സിനുള്ളിൽ നമുക്കിത് പെട്ടെന്ന് അങ്ങനെ ഉണ്ടാക്കാൻ പറ്റിയൊരു ഡെസേർട്ട്. ഓക്കെ, ഇനി ഫുൾ പാക്കറ്റ് പാലൊഴിക്കാം പൊട്ടിച്ച്. നമ്മൾ തിളക്കണ വരെ നമ്മുടെ ഈ പാല് ഇളക്കി കൊടുക്കണം അത്യാവശ്യം നല്ല രീതി. കാരണം ഈ പാല് തിളച്ച് കഴിഞ്ഞിട്ടാണ് ആ പാക്കറ്റിലുള്ള പൗഡർ ഇതിലേക്ക് ഇടുന്നത്. സോ ഇത് ഇളക്കാം. ഇത് നല്ലോണം തിളച്ചിട്ടുണ്ട് പാല്. ഇനി ഇതിലേക്ക് നമ്മുടെ പുഡിങ്ങിന്റെ മിക്സ് ഇടാം. സോ ഇതിടുമ്പോൾ നമ്മ ഇളക്കി ഇളക്കി കൊടുക്കണം. ഇത് ഫുൾ പാക്കറ്റ് ഇടണം കേട്ടോ. 1 പാക്ക് മിൽക്കിന് ഈ ഒരു ഫുൾ പാക്കറ്റ് പുഡിംഗ് മിക്സ് ഇടണം, അങ്ങനെയാണ്. സോ ഇതന്നെയാണ് നമ്മളുടെ ആ മിക്സ് ഇട്ടു. ഇതിലേക്ക് പഞ്ചസാര ഇടേണ്ട കാര്യമില്ല, കാരണം ആ മിക്സിയിൽ തന്നെ പഞ്ചസാര ഉണ്ടായിരുന്നു. ഇനി നമ്മളൊരു 2 മിനിറ്റ്സ് ജസ്റ്റ് നല്ല രീതിക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒരു കുറുകിയ പരുവത്തിലേക്കാക്കും. നല്ലോണം തിളക്കുന്നുണ്ട്. ഈ ഒരു പരുവത്തിലേക്കാണ് ആക്കേണ്ടത്. നമ്മൾ ഇളക്കി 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 2 മിനിറ്റ് ആയി. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഈ മോൾഡാണ് നമ്മൾ തണുപ്പിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. സോ ഇതിലേക്ക് നമ്മളുടെ കാരമലൈസ്ഡ് ചെയ്ത ആ ക്രീം ഇതിലേക്ക് ഫസ്റ്റ് ഇടാം. സോ ഇത് കട്ട് ചെയ്യാം. ഇത് ഫുള്ള് ഇതിലേക്ക് ഒഴിക്കാം. ഇതിൻ്റെ മുകളിലാണ് നമ്മൾ പാലിൽ തിളപ്പിച്ച് വെച്ച ആ മിക്സ് ഒഴിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ ഇതൊന്ന് ചൂടാറിയിട്ട് ഫ്രിഡ്ജിൽ തണുപ്പിക്കാൻ വെക്കും. ഈ പാല് ഇതിലേക്ക് നമുക്ക് ഒഴിക്കാം. ചൂടൊന്ന് ആറിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാൻ വെക്കാം. നമ്മുടെ പുഡിങ് ഫ്രിഡ്ജിൽ വെച്ച് തണുത്തിട്ടുണ്ട്. ഒരു 3 to 4 hours വെച്ചു കേട്ടോ ഫ്രിഡ്ജിൽ. കാരണം ഉച്ചക്കാണ് റെഡിയാക്കിയത്, അപ്പോൾ വൈകുന്നേരം എടുക്കാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിലിരിക്കായിരുന്നു. ഇനി നമുക്കിത് നല്ലൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
അയ്യോ, സംഭവം കിട്ടി. പക്ഷേ എടുത്തു വന്നപ്പോഴത്തേക്കും ഒന്ന് വിട്ടുപോയി ഇത്. ഇനി ഞാൻ ഇത് ഒരു കുഞ്ഞി പീസ് മാത്രമായിട്ട് കാണിച്ചു തരാവേ. അങ്ങനെ അപ്പോൾ പുഡിങ് പല പീസായിട്ട് കിട്ടിയെങ്കിലും ഒരു നല്ലൊരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. വായിലിട്ട അലിഞ്ഞു. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് അങ്ങനെയല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതുകൊണ്ട് ഇത് കാണിക്ക്.
എല്ലാവരും ഇത് ട്രൈ ചെയ്യണം.
ഇത് കാണിക്ക്.
പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനി വേറൊരു റെസിപ്പി ആയിട്ട് നെക്സ്റ്റ് ഡേ കാണാം. Bye bye.